നമസ്കാരം എല്ലാവർക്കും ജിംനി എക്സ്പ്ലോററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് വാഴച്ചാൽ വാട്ടർഫാളാണ്. വാഴച്ചാൽ വാട്ടർഫാളിൻ്റെ എൻട്രൻസ് കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ മനോഹരമായ ഒരു ചിൽഡ്രൻസ് പാർക്ക് നമുക്കിവിടെ കാണാൻ കഴിയും. പുഴയുടെ തീരത്ത് തന്നെയുള്ള ഈ ചിൽഡ്രൻസ് പാർക്ക് വളരെയധികം ഭംഗിയുള്ളതാണ്. പുഴയുടെ ഒരു സംഗീതവും അതുപോലെ തന്നെ ഒരു കാടിൻ്റെ ആംബിയൻസുമുള്ള ഈ പാർക്ക് കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. ഇവിടെ നിന്നാണ് നമ്മൾ ഈ വാഴച്ചാൽ വാട്ടർഫാളിൻ്റെ കാഴ്ചകൾ തുടങ്ങുന്നത്. വെള്ളത്തിൻ്റെ ഈ സംഗീതം തന്നെ നമുക്ക് വളരെയധികം സുഖം പകരുന്നതാണ്. ഇവിടെ ഈ കാണുന്നതാണ് വാഴച്ചാൽ വാട്ടർഫാള്. വീതി കൂടിയ പുഴയാണ്. വളരെ ചെരിഞ്ഞ് താഴേക്ക് ഒഴുകുന്നൊരു പുഴ. പാറക്കല്ലുകളാണ് ഇതിൻ്റെ അടിവശം മുഴുവൻ. അതുകൊണ്ട് തന്നെ ഒരു കല്ലിൽ നിന്നും മറ്റേ കല്ലിലേക്ക് വെള്ളം ഇങ്ങനെ ചാടി ചാടി പോകുന്നു. അതിൻ്റെയാണ് ഈ സംഗീതം ഇങ്ങനെ കേൾക്കുന്നത്. ഈ പുഴയുടെ ഭംഗി ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ എൻട്രൻസ് മുതൽ എക്സിറ്റ് വഴി, അതായത് വാഹനം പാർക്ക് ചെയ്യുന്ന സ്ഥലം വരെ കൈവരി ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. തന്നെയല്ല പല സ്ഥലത്തും ബോർഡുകൾ വെച്ചിട്ടുണ്ട് പുഴയിലേക്ക് ഇറങ്ങാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട്. വളരെ ശാന്തമായി ഒഴുകുന്ന പുഴയായി തോന്നുന്നെങ്കിലും അടിയൊഴുക്ക് കൂടുതലുള്ളതും അതുപോലെ വഴുക്കൽ കൂടുതലുള്ള ഏരിയയാണ്. എവിടെയാണ് അപകടം പതിയിരിക്കുന്നതെന്ന് നമുക്കറിയാൻ കഴിയില്ല. അതുകൊണ്ട് ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, പുഴയിലേക്ക് ഇറങ്ങാതെ. കുട്ടികളും ഫ്രണ്ട്സും ഫാമിലി എല്ലാവരും ആയിട്ട് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. ഏതാണ്ട് നമുക്കൊരു 20 മിനിറ്റോളം നടക്കാനുണ്ട് ഇതിൻ്റെ തുടക്കം മുതൽ ഈ നടപ്പാത അവസാനിക്കുന്നിടം വരെ.
ഞങ്ങൾ പോയ സമയത്ത് ചെറിയ ചാറ്റൽ മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. നമുക്ക് ഈ പുഴയുടെ സംഗീതം കൊണ്ട് ഇതിൻ്റെ ഈ സൈഡിലുള്ള ഭംഗിയേറിയ ഈ നടപ്പാതയിലൂടെ അല്പം നടക്കാം. നമ്മുടെ വാഹനം പാർക്ക് ചെയ്യുന്ന സ്ഥലം വരെയാണ് ഈ നടപ്പാത പോകുന്നത്. അതുവരെ നമുക്ക് ഈ സൈഡിൽ കൂടെ നടന്ന് പുഴയുടെ ഭംഗി ആസ്വദിക്കാം. ഒരു ചെറിയ തോടിന് കുറുകെ ഇങ്ങനെ മുള കൊണ്ടുള്ള ഒരു പാലം കെട്ടിയിട്ടുണ്ട്. വളരെ ഭംഗിയുള്ളതാണ്. കല്ലെല്ലാം പാകി വളരെ മനോഹരമായ നടപ്പാതയാണ്. വെള്ളത്തിൻ്റെ സംഗീതം ഇഷ്ടമുള്ളവർക്കെല്ലാം പല സ്ഥലത്തും ഇങ്ങനെ ഇരുന്ന് ആസ്വദിക്കാനായിട്ടുള്ള സ്ഥലങ്ങളിങ്ങനെ കെട്ടിവെച്ചിട്ടുണ്ട്. പോകുന്ന വഴിക്കെല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടം കാണാൻ കഴിയും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് നിറയെ പാറക്കല്ലാണ്. ഒരു കല്ലിൽ നിന്ന് താഴത്തെ കല്ലിലേക്ക് വെള്ളം പതിക്കുന്ന ശബ്ദമാണ് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ കാണാം വളരെ നീണ്ട് നിവർന്ന് കിടക്കുന്ന ഈ നടപ്പാത. ഇപ്പോൾ പെരിങ്ങൽക്കുത്തും ഷോളയാറും ഒന്നും വെള്ളം തുറന്നു വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വെള്ളം അല്പം കുറവാണെന്ന് പറയാം. എങ്കിലും ഈ വെള്ളത്തിൻ്റെ ശബ്ദം കേട്ട് ഈ ചെറിയൊരു കാറ്റും കൊണ്ട് ഇതിനെ നടക്കാനായിട്ട് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. തീർച്ചയായും ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ്. ഈ പുഴയുടെ മറുതീരത്ത് മലനിരകളാണ്. അതുപോലെ തന്നെ ഇടതുഭാഗത്ത് ഭംഗിയുള്ള ചെടികളെല്ലാം വെച്ച് നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളെല്ലാം വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്.
ഓരോ ചെറിയ വെള്ളച്ചാട്ടം കാണുമ്പോഴും നമുക്ക് അവിടെ നിന്ന് ആസ്വദിക്കാനായിട്ട് തോന്നും. പുഴയൊക്കെ കാണുമ്പോൾ നമുക്കതിൽ ഇറങ്ങാനായിട്ട് തോന്നും. പക്ഷേ പല സ്ഥലത്തും ബോർഡ് വെച്ചിട്ടുണ്ട് പുഴയിൽ ഇറങ്ങുന്നത് ശിക്ഷാർഹമാണെന്ന്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ലിപ്പറിയായ പാറകളാണ്, അതുപോലെ തന്നെ അടിയൊഴുക്ക് കൂടുതലാണ്. പ്രത്യേകിച്ചും കുട്ടികളൊക്കെ പുഴയിലിറങ്ങാതെ സൂക്ഷിക്കണം. അതിരപ്പള്ളിയിൽനിന്ന് 5 കിലോമീറ്ററാണ് വാഴച്ചാലിലേക്കുള്ള ദൂരം. ഇവിടെ ഫോറസ്റ്റിൻ്റെ തന്നെ ട്രക്കിങ്ങും ഉണ്ട്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ എക്സിറ്റിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് വാഹനം പാർക്ക് ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടോട് കൂടി മാത്രമേ എനിക്ക് കൂടുതൽ വീഡിയോ പോസ്റ്റ് ചെയ്യാനുള്ള പ്രചോദനം കിട്ടുകയുള്ളൂ.
നിങ്ങൾക്കിപ്പോൾ ഈ വാഴച്ചാലിൻ്റെ പുഴയുടെ തീരത്തുകൂടെ നടന്ന ഒരു അനുഭവം തോന്നുന്നുണ്ടായിരിക്കും. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.